സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നല്ലവനായ ഈശോ, ഈ പ്രഭാതത്തിൽ ഈ ഭവനത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഭവനത്തിലുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിജുവിനെയും ജിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. മാതാപിതാക്കൾ എന്ന നിലയിൽ അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈ ഭവനത്തിലുള്ള മക്കളെ ഒലിവറിനെയും ഓസ്റ്റിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവേകത്തിലും സ്നേഹത്തിലും വളർന്ന് നല്ല ബുദ്ധിയുള്ള മക്കളായി വളർന്ന് മാ- മാതാപിതാക്കളെ സ്നേഹത്തോടും സ- സന്തോഷത്തോടും കൂടി പരിപാലിച്ച് മുൻപോട്ട് പോകാനുള്ള ശക്തി അവർക്ക് പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, എല്ലാവർക്കും തു- തുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ എന്റെ ദൈവമേ, ആരാധന. ഓ നിത്യസ്നേഹമേ, ആരാധന. ഓ സ്ഥിതൻ രൂപനാ രാപ്പകൽ വാഴും ഓമൽ സുതനേശുവേ, ആരാധന. ഓ എന്റെ ദൈവമേ, ആരാധന.